എല്ലാ ക്രിമിനൽ കേസുകളിലെയും ജഡ്ജ്മെൻ്റ് എടുത്ത് നോക്കിക്കോളൂ. പ്രതിക്കെതിരെയുള്ള കുറ്റം സംശയാതീതമായിട്ട് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടതിനാൽ പ്രതിയെ കുറ്റവിമുക്തനാക്കുന്നു. ഇങ്ങനെയാണ് കോടതി എഴുതാറുള്ളത്. അല്ലാതെ കോടതി ആർക്കും സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുക്കാറില്ല. ഇയാൾ നിരപരാധിയാണ്, നിഷ്കളങ്കനാണ്, രാജാ ഹരിശ്ചന്ദ്രൻ്റെ ഏകദേശം അനിയനായിട്ട് വരും, ഇങ്ങനെയൊന്നും ഒരു കോടതിയും എഴുതുകയില്ല. അപ്പോൾ ഈ എഴുതാത്തത് കൊണ്ട് ആളുകൾക്ക് നാശനഷ്ടം ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഈ ദിലീപിനെ ഉപദ്രവിക്കുന്ന പോലെ ആൾക്കാരെ ഉപദ്രവിക്കും. ഇതിൽ ഉപദ്രവിക്കപ്പെട്ട് കെണിയിലാകുന്നത് സർക്കാർ ഉദ്യോഗസ്ഥരാണ്. സർക്കാർ ഉദ്യോഗസ്ഥൻ ഒരു ക്രിമിനൽ കേസിൽപ്പെട്ടാൽ ചാർജ് ഷീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇയാളെ പിരിച്ചുവിടും, സർവീസിൽ നിന്ന് പിരിച്ചുവിടും. ഇയാൾ സർവീസിൽ നിന്ന് പുറത്തായി, ജോലി പോയി. പക്ഷേ ട്രയൽ കഴിഞ്ഞപ്പോൾ ഇയാളുടെ പേരിൽ കുറ്റം സംശയാതീതമായിട്ട് തെളിഞ്ഞില്ല. അതുകൊണ്ട് കോടതി ഇയാളെ വെറുതെ വിട്ടു. അപ്പം ന്യായമായിട്ടും ഇയാളെ സർവീസിൽ തിരിച്ചെടുക്കണ്ടേ? സർവീസിൽ തിരിച്ചെടുക്കില്ല. അവർ പറയുന്നത്, ഗവൺമെൻറ്റുകൾ പറയുന്നത്, തെളിവില്ലാത്തതുകൊണ്ട് നിങ്ങളെ വെറുതെ വിട്ടുന്നേ ഉള്ളൂ, നിങ്ങൾ നിഷ്കളങ്കനാണെന്ന് കോടതി പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് നിങ്ങളെ സർവീസിലെടുക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പം ഇതിനെന്താ പരിഹാരം? അപ്പോൾ ഒരാൾ ഹൈക്കോടതിയിൽ, ഞാൻ ആദ്യമായിട്ട് മദ്രാസ് ഹൈക്കോടതിയിലാണത് കാണുന്നത്. അതിന് മുമ്പ് അത് സംഭവിച്ചു കാണുമെന്ന് എനിക്കറിയില്ല. ഞാൻ ശ്രദ്ധിക്കുന്നത് ഒരു പത്ത് പതിനെട്ട് വർഷം മുമ്പ് മദ്രാസ് ഹൈക്കോടതിയിൽ ഒരു ജഡ്ജ്മെൻറ്റ് വന്നു. ഒരാളിതുപോലെ കോടതി എന്നെ വെറുതെ വിട്ടതാണ്, പക്ഷേ എന്നെ സർവീസിലെടുക്കുന്നില്ല, ഇതാണ് കാരണം, അതുകൊണ്ട് ഇത് പരിഹരിച്ചു തരണം. കോടതി നോക്കിയപ്പോൾ ന്യായമാണ്, ഇയാൾ വാസ്തവത്തിൽ പാവമാണ്, ഇയാളെ ആരോ കെണിയിൽ പെടുത്തിയതൊക്കെയാണ്. അപ്പോൾ കോടതി ഒരു പ്രിൻസിപ്പിൾ കണ്ടുപിടിച്ചു, ഓണറബിൾ അക്വിറ്റൽ. പ്രതിയെ അക്വിറ്റ് ചെയ്തു എന്ന് ഇംഗ്ലീഷിൽ പറയുമല്ലോ. അപ്പോൾ അക്വിറ്റൽ ഓണറബിൾ അക്വിറ്റലാണോ അല്ലയോ എന്ന് ആ ജഡ്ജ്മെൻറ്റ് നോക്കിയിട്ട്, ജഡ്ജ്മെൻറ്റിൻ്റെ ശരി തെറ്റുകളല്ല, ജഡ്ജ്മെൻറ്റ് മൊത്തത്തിൽ വിലയിരുത്തിയിട്ട് ഈ മനുഷ്യൻ ഓണറബിൾ അക്വിറ്റലിന് അർഹനാണോ എന്ന് ഹൈക്കോടതി തീരുമാനിക്കും. അർഹനാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ സംശയത്തിൻ്റെ ആനുകൂല്യമൊന്നുമല്ല, സംശയത്തിൻ്റെ ആനുകൂല്യവും കിട്ടിയിട്ടുണ്ട്, പക്ഷേ മൊത്തത്തിൽ വിലയിരുത്തി കഴിഞ്ഞാൽ ഈ മനുഷ്യൻ നിഷ്കളങ്കനാണ്, ഓണറബിൾ അക്വിറ്റലിന് അർഹനാണ്. അതുകൊണ്ട് ഓണറബിൾ അക്വിറ്റൽ ഓണറബിൾ അക്വിറ്റൽ കൊടുത്ത ആളുകളെ തിരിച്ച് സർവീസിൽ പ്രവേശിപ്പിക്കണം എന്ന് കോടതി ഗവൺമെൻറ്റിന് നിർദ്ദേശവും കൊടുത്തു. അങ്ങനെ ഇയാൾ സർവീസിൽ തിരിച്ചു കയറി. അതിനുശേഷം ഇത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ശീലമായി. അവരെല്ലാവരും ഓണറബിൾ അക്വിറ്റലിന് ശ്രമിക്കും, ചിലർക്കൊക്കെ കിട്ടും, ചിലർക്ക് കൊടുക്കില്ല.
ഞാൻ കോടതി പറയും, നിങ്ങൾ ഓണറബിൾ അക്വിറ്റലൊന്നും നടത്താനുള്ള ഇതില്ല, മറ്റ് രീതിയിൽ തെളിവുകൾ തെളിഞ്ഞിട്ടില്ല, സംശയമുണ്ട്, അതിൻ്റെ ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടി, അങ്ങനെ തട്ടിമുട്ടിയൊക്കെ നിങ്ങൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്, അതിൽ കവിഞ്ഞ് ഒരു സ്റ്റാറ്റസ് നിങ്ങൾക്ക് തരാൻ സാധ്യമല്ല. അയാളുടെ ജോലി പോ പോയത് തന്നെ. ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ്. ഇപ്പം ദിലീപിൻ്റെ കേസിൽ ഒരു ഓണറബിൾ അക്വിറ്റൽ കിട്ടുകയില്ല. ഇപ്പം ദിലീപ് ശ്രമിച്ചു എന്ന് വെച്ചോ, എനിക്കൊരു ഓണറബിൾ അക്വിറ്റൽ വേണം. കോടതി പറയും, ഓണറബിൾ അക്വിറ്റൽ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു? ദിലീപിന് സർക്കാർ ഉദ്യോഗമൊന്നും അല്ലല്ലോ, പിന്നെ നിങ്ങൾക്കെന്താ, എന്തിനാണ് നിങ്ങൾക്ക് ഓണറബിൾ അക്വിറ്റൽ? അല്ല, എന്നെപ്പറ്റി ആൾക്കാർ അപവാദം പറയുന്നു. അതിപ്പോൾ എത്രയോ പേരെ പറ്റി ഞങ്ങളെപ്പറ്റി കോടതിയെ പറ്റി അപവാദം പറയുന്നു. അതുകൊണ്ട് അപവാദം പറഞ്ഞു എന്നുള്ളതുകൊണ്ട് ഓണറബിൾ അക്വിറ്റൽ ഞങ്ങൾ തന്നു കഴിഞ്ഞാൽ അവരടുത്ത അപവാദം പറയും, ഞങ്ങളെ കൂടെ ചേർത്ത് പറയും. അതുകൊണ്ട് ഓണറബിൾ അക്വിറ്റലൊന്നും സാധ്യമല്ല എന്ന് പറയും. ഇതാണ് നിയമത്തിൻ്റെ സെറ്റപ്പ്, അങ്ങനെയാണ്. ബട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് വിവാദമായ ഒരു കേസിലാണല്ലോ ആൾക്കാരെല്ലാം അഭിപ്രായം പറയുന്നത്. നമ്മൾ അഭിപ്രായം പറയുമ്പോൾ സത്യസന്ധമായിട്ട് ജഡ്ജ്മെൻ്റ് എടുത്ത് വെച്ച് പറയുക, ജഡ്ജ്മെൻറ്റിൽ നിങ്ങൾക്ക് സംശയമുള്ള ഭാഗം പറയുക, ഈ ഒരു ഫൈൻഡിങ് ശരിയല്ല, അങ്ങനെ എടുത്ത് പറയാൻ ഒന്നുമില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ദിലീപിനെ എതിർക്കുന്ന ആരും തന്നെ ജഡ്ജ്മെൻറ്റ് ഉപയോഗിക്കുന്നില്ല. ജഡ്ജ്മെൻറ്റ് കള്ളത്തരാണ്, ജഡ്ജി കള്ളിയാണ്, കള്ളനാണ്, ഇതാണ് അവരുടെ പോയിന്റ്. ജഡ്ജ്മെൻ്റ് എടുത്ത് സംസാരിക്കേണ്ടത്. എന്തുകൊണ്ട് കള്ളത്തരം, എവിടെയാണ് കള്ളത്തരം കാണിച്ചത്? ഇതാ ഇത് കണ്ടോ, ഇത് ക്രിസ്റ്റൽ ക്ലിയറാണ്, എന്നിട്ടും ഈ തെളിവ് അവർ അഡ്മിറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. അങ്ങനെ ഒരു ഇൻസ്റ്റൻസ് പോലുമില്ല.